ഇസ്ലാം മതം വിട്ട് സ്വതന്ത്ര ചിന്തയിലേക്ക് വന്ന jamitha ടീച്ചർക്കെതിരെ വീണ്ടും കേസ്. തന്നെയും ഭാര്യയെയും സോഷ്യൽ മീഡിയയിലൂടെ അപമാനിച്ചുവെന്ന് പറഞ്ഞ് പൊതുമരാമത്ത് മന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനുമായ PA muhammed riyas നൽകിയ പരാതിയിലാണ് കോഴിക്കോട് കൊയിലാണ്ടി പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. ലഹള ഉണ്ടാക്കണമെന്നും ഇരുവിഭാഗവും തമ്മിൽ സംഘർഷം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടുകൂടിയും മന്ത്രി PA Muhammad റിയാസിനെയും ഭാര്യയെയും പറ്റിയും jamitha teacher ഫേസ്ബുക്കിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്നാണ് FIRൽ പറഞ്ഞിരിക്കുന്നത്. SPക്ക് നേരിട്ടാണ് മന്ത്രി പരാതി നൽകിയത്. എന്നാൽ ഇത് കള്ളക്കേസാണെന്നും മുമ്പ് ക്രൈം നന്ദകുമാറും മറിയക്കുട്ടിയും തമ്മിൽ നടന്ന ഒരു അഭിമുഖത്തിൽ വീഡിയോ റിവ്യൂ ചെയ്ത് താൻ നടത്തിയ പരാമർശം വളച്ചൊടിക്കുകയാണെന്നുമാണ് jamitha teacher പ്രതികരിക്കുന്നത്. 6 മാസം മുൻപ് മറിയക്കുട്ടി നടത്തിയ പരാമർശങ്ങളിൽ ഒരു റിവ്യൂ പോലെ ചെയ്ത വീഡിയോ ആണ് ഇപ്പോൾ പരാതിക്ക് ആധാരം. മറിയക്കുട്ടി ചേടത്തി ചെയ്ത വീഡിയോയിലെ പരാമർശം ഇങ്ങനെയായിരുന്നു: pinarai vijayan അല്ല, മറ്റൊരു മുഖ്യമന്ത്രിയാണ് വരുന്നതെങ്കിൽ വീണയെ ഒഴിവാക്കി ഇനി വരുന്ന മുഖ്യമന്ത്രിക്ക് ഒരു മകളുണ്ടെങ്കിൽ അതിന് പിന്നാലെയും റിയാസ് പോകും. ഇത്തരത്തിലൊരു പരാമർശത്തിൽ റിവ്യൂ നടത്തിയ തനിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. എന്നാൽ മറിയക്കുട്ടിക്ക് നേരെ കേസില്ല. റിയാസ് മുസ്ലിമാണ്. ശരീഅത്ത് നിയമപ്രകാരം അവർക്ക് 4 കെട്ടാം. ഇവർക്ക് അധികാരവും പണവുമുണ്ട്. ഇത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇത് മതസ്പർദ്ധയല്ല. എൻ്റെ മതത്തെക്കുറിച്ച് ഞാൻ പറയുന്നത് എങ്ങനെ കലാപമാകും? അവർ കുടുക്കാൻ ശ്രമിച്ച കേസുകളിലെല്ലാം ഞാൻ രക്ഷപ്പെട്ടു. ഇസ്ലാമിസ്റ്റുകൾ നൽകുന്ന കേസുകളെല്ലാം പൊളിഞ്ഞുപോയി. അതൊന്നും അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് മന്ത്രിയെ കൊണ്ടുവരെ കേസ് കൊടുപ്പിക്കുന്നത്, jamitha teacher മറുനാടനോട് പറഞ്ഞു. തുടർച്ചയായി കള്ളക്കേസുകൾ ഇസ്ലാമിനെ വിമർശിക്കുന്നതുകൊണ്ട് കഴിഞ്ഞ കുറച്ചു കാലമായി തനിക്കു നേരെ കള്ളക്കേസുകൾ എടുക്കുകയാണെന്നും jamitha teacher ആരോപിക്കുന്നു. ഒരു ഇസ്ലാം മത പ്രചാരകയായാണ് എൻ്റെ ജീവിതം തുടങ്ങിയത്. എന്നാൽ പിന്നീട് ഹദീസുകൾ തെറ്റാണെന്നും ഖുറാൻ മാത്രമാണ് ശരിയെന്നും വിശ്വസിക്കുന്ന രീതിയിൽ ഞാൻ ഖുറാൻ സുന്നത്ത് സൊസൈറ്റിയിലേക്ക് മാറി. പക്ഷെ പിന്നീട് കൂടുതൽ പഠിച്ചപ്പോഴാണ് ഇസ്ലാമിലെ സ്ത്രീവിരുദ്ധതയും മനുഷ്യത്വ വിരുദ്ധതയും മതേതര വിരുദ്ധതയും ബോധ്യപ്പെടുന്നത്. അതോടെ 8 വർഷം മുമ്പ് ഞാൻ ഇസ്ലാം ഉപേക്ഷിച്ച് സ്വതന്ത്രയായി. അതിനുശേഷം ഞാൻ ചില്ലറ ജോലികൾ ചെയ്ത് കുടുംബം പുലർത്താനാണ് നോക്കിയത്. പക്ഷേ എവിടെ പോയാലും ഇസ്ലാമിസ്റ്റുകൾ വേട്ടയാടും. എന്ത് ബിസിനസ് ചെയ്താലും അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി പൂട്ടിക്കും. അങ്ങനെ ഗത്യന്തരമില്ലാതെയാണ് ഞാൻ മതവിമർശനത്തിലേക്ക് കടന്നത്. അതിന്റെ പേരിൽ കുരുപൊട്ടിയാണ് നിരന്തരമായി കേസുകൾ വരുന്നത്, jamitha teacher പറഞ്ഞു. നേരത്തെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വിവാഹത്തെക്കുറിച്ച് ഒരു മുസ്ലിം ലീഗ് നേതാവ് പറഞ്ഞിരുന്നു. അയാൾക്കെതിരെ റിയാസ് കേസിന് പോയിരുന്നോ എന്നും jamitha teacher ചോദിക്കുന്നു. ഈ പോരാട്ടം എനിക്ക് വേണ്ടിയല്ല. വരുന്ന തലമുറയ്ക്ക് ഇവിടെ സ്വസ്ഥമായും സ്വതന്ത്രമായും ജീവിക്കാൻ കഴിയണം. ഇസ്ലാമിലെ മനുഷ്യത്വ വിരുദ്ധതകൾ എൻ്റെ മരണം വരെ പറയും. ഒരു മന്ത്രിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. കോടതിയിൽ പോയാൽ ചീട്ടുകൊട്ടാരം പോലെ തകരും. മന്ത്രി നേരിട്ട് SPക്ക് പരാതി നൽകിയിരിക്കുകയാണ് എന്നെ പിടിച്ചകത്തിടാൻ.
ഇത് എന്താണ്, വെള്ളരിക്ക പട്ടണമാണോ? ഇത് മക്കത്തായമോ മരുമക്കത്തായമോ അതുപോലെ കുടുംബവാഴ്ചയോ അല്ല, ജനാധിപത്യമാണ്. മന്ത്രിക്കും എനിക്കും ഒരേ നിയമമാണ്. എന്നെ ഈ കേസിലേക്ക് വലിച്ചിഴച്ചതിന്റെ പേരിൽ മന്ത്രിക്കെതിരെ കേസ് ഫയൽ ചെയ്യാൻ എനിക്കും റൈറ്റുണ്ട്. അതൊക്കെ ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞു. ഇത് പാകിസ്ഥാനല്ല, ഇവിടെ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമമല്ല. മന്ത്രിക്ക് വേറെ ഒരു നിയമം, സാധാരണക്കാരന് വേറെ ഒരു നിയമം എന്നൊന്നില്ല. കള്ളക്കേസിനെ നിയമപരമായി നേരിടും, ജാമിദ ടീച്ചർ വ്യക്തമാക്കി.